സത്യം പറടാ, നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് O negative അല്ലേ?
ആ അതെ.
അമ്പടാ, നിന്റേതാവല്ലോ ഏറ്റവും പ്യുവറും ടേസ്റ്റിയും.
ആ ഒലക്കയാ.
ഏ എന്നിട്ട് lokahയിൽ ചന്ദ്ര പറയുന്നുണ്ടല്ലോ ഇത്.
ഏയ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കാരണം ബ്ലഡിന്റെ കാര്യത്തിൽ ഈ പ്യൂരിറ്റി എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റിന് തന്നെ ഒരു ശാസ്ത്രീയ അടിത്തറയില്ല.
ഉം.
ബ്ലഡ് എല്ലാം നാച്ചുറൽ ആണ്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ രീതിയിൽ അത് യുണീക്കുമാണ്. ഇപ്പോൾ നമ്മൾ ഒരെണ്ണത്തിന് purest എന്നൊരു പദവി കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളതിനൊക്കെ എന്തോ തരത്തിലുള്ളൊരു പ്യൂരിറ്റി കുറവ്, ഇമ്പ്യൂരിറ്റി ഉണ്ടെന്നല്ലേ അതിന് അർത്ഥമാകുന്നത്.
ഉം. ഉം.
അതിനൊരു അടിത്തറയില്ലെന്ന് നമുക്കറിയാലോ. ഇമ്പ്യൂർ ബ്ലഡും കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ശാരീരിക പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവില്ലേ?
ഉം.
അത് മാത്രമല്ല, ഇപ്പോൾ ഏത് ബ്ലഡ് ടൈപ്പ് ആണെങ്കിലും നമ്മുടെ ശരീരത്തോടെ സർക്കുലേറ്റ് ചെയ്യുമ്പം അതിൽ വേസ്റ്റും അതുപോലെ ടോക്സിൻസും ഒക്കെ കലരും. അത് നമ്മുടെ ലിവറും കിഡ്നിയൊക്കെ ചേർന്നിട്ടാണ് അത് പ്യൂരിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നോഷൻ തന്നെ ബേസ്ലെസ് ആണ് ശരിക്കും, അതൊരു മിത്താണ്. ഈ O negative blood ഗ്രൂപ്പായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പോപ്പുലർ മിത്തുകളുണ്ട്.
ഉം.
അതിലൊന്നാണിത്. റയറസ്റ്റ് ബ്ലഡ് ടൈപ്പ് ആണ് O negative എന്ന് പറയുന്നതാണ് ആദ്യത്തേത്.
ഉം.
രണ്ടാമത്തേത് അത് purest ആണെന്നുള്ളത്. O negative ബ്ലഡിന്റെ കാര്യത്തിൽ അത് റെയർ ആണ്, ശരിയാണ്, പക്ഷേ റയറസ്റ്റ് അല്ല.
ഉം.
റയറസ്റ്റ് ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആർ എച്ച് നൾ എന്ന് പറയുന്ന ഒരു ഒരു ബ്ലഡ് ടൈപ്പാണ്. നമ്മുടെ കോമൺ ബ്ലഡ് ടൈപ്പുകൾ എന്ന് പറഞ്ഞാൽ എട്ടെണ്ണം ഉണ്ട്. അതായത് A positive, B positive, A B positive, O positive, A negative, B negative, A B negative, O negative. ഇതിൽ തന്നെ ഏറ്റവും റയർ എന്ന് പറയുന്നത് എ ബി നെഗറ്റീവ് ആണ്.
ഉം.
പിന്നെ ബി നെഗറ്റീവ്, എ നെഗറ്റീവ് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് എന്താ ഈ O നെഗറ്റീവിന്റെ സ്ഥാനം വരുന്നത് ഈ റയറിറ്റിയുടെ കാര്യത്തിൽ.
ഉം.
അപ്പം പക്ഷേ O നെഗറ്റീവിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് O negative universal ഡോണറാണ്.
ഓ.
അതായത് ഏത് ബ്ലഡ് ടൈപ്പ് ഉള്ള ആൾക്കും O negative blood സ്വീകരിക്കാം. കൃത്യമായിട്ട് പറഞ്ഞാൽ O നെഗറ്റീവിലെ റെഡ് ബ്ലഡ് സെൽസ് സ്വീകരിക്കാം. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വീകർത്താവിൻ്റെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ ട്രിഗർ ചെയ്യുന്ന ആൻറ്റിജനുകളൊന്നും O നെഗറ്റീവിൽ ഇല്ല.
ഉം.
എ ആൻറ്റിജൻ അല്ലെങ്കിൽ ബി ആൻറ്റിജൻ അല്ലെങ്കിൽ ആർ എച്ച് ഫാക്ടർ എന്ന ആൻറ്റിജനുകളൊന്നും O നെഗറ്റീവിൽ ഇല്ല. അതുകൊണ്ടാണ് ഇതിന് O negative എന്ന് പേര് തന്നെ വരുന്നത്.
ഉം.
അപ്പം ഇതാണ് O നെഗറ്റീവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്ര റയറസ്റ്റ് അല്ലെങ്കിലും ഇതിന് ഡിമാൻഡ് വളരെ കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റയർ ആണെന്നുള്ള, ഏറ്റവും റയറസ്റ്റ് ആണെന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കി തരാനായിട്ട് O നെഗറ്റീവിന് പറ്റുന്ന എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ ഒരു രോഗിയുടെ അല്ലെങ്കിൽ ഒരു പരിക്ക് പറ്റിയ ആളുടെ ബ്ലഡ് ഗ്രൂപ്പ് അറിയാതിരിക്കുകയോ അല്ലെങ്കിൽ ആ ബ്ലഡ് ഗ്രൂപ്പ് അവൈലബിൾ അല്ലാതിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് O negative കൊടുക്കും.
ഉം.
അതുകൊണ്ട് തന്നെ ഇതിന് ഞാൻ പറഞ്ഞല്ലോ ഡിമാൻഡ് വളരെ കൂടുതലാണ്.
ഉം. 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 ഉം.
അപ്പം ഈ റയറിറ്റിയും അതുപോലെ ആർക്ക് വേണമെങ്കിലും ഇത് സ്വീകരിക്കാമെന്നുള്ളതും ആൻറ്റിജൻ ഇല്ല എന്നുള്ളതൊക്കെ ചേർന്നിട്ടാണ് ഇതിന് ഈ purest എന്ന് പറയുന്ന പദവി കൊടുത്തത്.
ഉം.
അതായത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിജൻ എന്ന് പറയുന്നത് എന്തോ ഒരു ഇമ്പ്യൂരിറ്റി ആണെന്ന്, ആൻറ്റിജനുകൾ ഇല്ലാത്തതുകൊണ്ട് O negative pure ആണെന്നും അല്ലെങ്കിൽ purest ആണെന്നും ഉള്ള ഒരു ധാരണ ആളുകൾക്ക് ഉണ്ടായിപ്പോയി. അതാണ് ഒരു കാര്യം.
ആ. ആ.
രണ്ടാമത്തെ കാര്യം റെയർ ആയിട്ടുള്ളതൊക്കെ പ്യുവർ ആണെന്നുള്ളൊരു കോമൺ മിസ്ബിലീഫ് ഉണ്ട്.
ഉം.
ഈ ഗോൾഡ്, പ്ലാറ്റിനം ഒക്കെ പോലുള്ള കമ്പാരിറ്റീവ്ലി റെയർ ആയിട്ടുള്ള ലോഹങ്ങളെയൊക്കെ ആളുകൾ പ്യൂരിറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാറുണ്ട്. ശരിക്കും ബ്ലഡ് ഗ്രൂപ്പുകളുടെ അല്ലെങ്കിൽ ബ്ലഡ് ടൈപ്പുകളുടെ കാര്യത്തിൽ പ്യുവർ ഇമ്പ്യൂർ എന്ന് പറയുന്ന ഒരു ക്ലാസിഫിക്കേഷൻ ഇല്ല.
ഉം.
പ്യൂരിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ബ്ലഡ് പ്യൂരിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ ഇല്ല.
ഉം.
എല്ലാ ബ്ലഡും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ യുണീക്കാണ്. അപ്പോൾ O നെഗറ്റീവിനെ സ്പെഷ്യൽ ആക്കുന്നത് അത് യൂണിവേഴ്സൽ ഡോണർ ആണെന്നുള്ളതും റെയർ ആണെന്നുള്ളതുമായിട്ടുള്ള ഫാക്ടേഴ്സാണ്.
ഓ, എന്നാ ശരി, ഞാൻ പോട്ടെ. <laughs>